തിങ്കളാഴ്ച അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. 49 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 25-ാം തീയതിയിലെയും 1-ാം തീയതിയിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 7 ഘട്ടവും പൂർത്തിയാവും. ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 49 സീറ്റുകളിൽ ഉത്തർപ്രദേശിലെ സീറ്റുകളുണ്ട് 15 സീറ്റ്, പശ്ചിമ ബംഗാളിലെ 7 സീറ്റുണ്ട്, ബീഹാറിലെ 5 സീറ്റുണ്ട്, മഹാരാഷ്ട്രയിലെ 13 സീറ്റുണ്ട്. ഇങ്ങനെയുള്ള ഈ സംസ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ പല ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ വോട്ടിംഗ് പെർസെൻറ്റേജിലെ കുറവ് കാണിച്ചുകൊണ്ട് BJPക്ക് ഇത്തവണ തിരിച്ചടി ഉണ്ടാകും എന്നൊരു പ്രചരണം വ്യാപകമായി നടത്തിയിരുന്നു. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും സംസാരിക്കുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ BJPയുടെ ഒരു സുനാമിയാണ് ആഞ്ഞടിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ തവണ BJP കിട്ടിയിരിക്കുന്നത് 303 സീറ്റാണ്. അതിന് തൊട്ടുമുമ്പത്തെ തവണ 2014 BJP അധികാരത്തിൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് 282 സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ തന്നെയാണ് ഇത്തവണ BJPക്ക് അനുകൂലമായ ഘടകം. ഒരു ശക്തമായ കേന്ദ്ര സർക്കാർ, അതുപോലെ തന്നെ നിരവധി ജനോപകാരപ്രദമായ നടപടികൾ, ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ഇതാണ് BJPക്ക് അനുകൂലമായിട്ടുള്ളത്. അതേസമയത്ത് പ്രതിപക്ഷത്ത് ശക്തമായ ഒരു ഐക്യനിര ഇല്ല എന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലായിരുന്ന ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുകയാണ്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയും LDF CPM Congress സഖ്യവും തമ്മിലാണ് മത്സരിക്കുന്നത്. അവിടെ BJP ആണ് മത്സരരംഗത്തുള്ളതെങ്കിലും BJPക്കാണ് കൂടുതൽ സീറ്റ് കിട്ടുക എന്നുണ്ടെങ്കിൽ പോലും ഒരേ മുന്നണിയിൽ തന്നെയുള്ള രണ്ട് കക്ഷികൾ അല്ലെങ്കിൽ മൂന്ന് പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വക കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ട് അവരെ വിലയിരുത്താൻ തയ്യാറാവുന്നില്ല. ഒരു വിഭാഗം മാധ്യമങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു പക്ഷേ ജൂൺ 4 വരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിയുമായിരിക്കാം. പ്രതിപക്ഷ അനുകൂല പത്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു കാര്യം ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യമായിരുന്നു. പക്ഷേ കേജ്രിവാളിന്റെ പാർട്ടി ആകെ മത്സരിക്കുന്ന 22 സീറ്റിലാണ്. അതിൽ തന്നെ 7 സീറ്റ് ഡൽഹിയിലും 13 സീറ്റ് പഞ്ചാബിലുമാണ് മത്സരമുള്ളത്. ആ പഞ്ചാബില് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് പരസ്പരം മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിന്റെ വരവ് എന്തെങ്കിലും ഗുണമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷമുണ്ടാവുക പഞ്ചാബിൽ കോൺഗ്രസിനായിരിക്കും. ഡൽഹിയിലാണെങ്കിൽ BJPക്ക് ഇരു പാർട്ടികളുടെയും വോട്ടിംഗ് ശതമാനത്തെക്കാൾ കഴിഞ്ഞ തവണ വോട്ടിംഗ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ BJPക്ക് അത്രയും വോട്ടിംഗ് ശതമാനം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തവണയും ഡൽഹിയിലെ കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രയും BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിന്റെ വരവ് BJPക്ക് പ്രതികൂലമായല്ല വരുന്നത്. പകരം അതെന്തെങ്കിലും സ്വാധീനമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പഞ്ചാബിൽ കോൺഗ്രസിനെതിരായുള്ളൊരു സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നീട് കേജ്രിവാളിന്റെ പാർട്ടിയെക്കുറിച്ചുള്ള ഒരു പ്രതിച്ഛായ തന്നെ തകർന്നിരിക്കുകയാണ്. അത് അഴിമതി വിരുദ്ധ പാർട്ടി എന്ന പ്രതിച്ഛായ അതിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അഴിമതിയിൽ അതിന്റെ നേതാക്കന്മാരൊക്കെ അകത്ത് കിടക്കുകയാണ്. അതുപോലെ തന്നെ അതിലെ കുടുംബാധിപത്യ പ്രവണതകൾ കണ്ടുവരുന്നു. കേജ്രിവാൾ ജയിലിൽ അകത്തായ സമയത്ത് ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിച്ചു. അത് സമ്മതിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജിവെക്കാത്തത്. സാധാരണ ജയിലായ മുഖ്യമന്ത്രിമാരൊക്കെ രാജിവെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ ശക്തമായ ആഭ്യന്തര കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഘവ് ഛദ്ദ, അതേപോലെ തന്നെ മാലി സ്വാതിവാൾ തുടങ്ങിയ MP മാരൊന്നും തന്നെ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി രംഗത്ത് വന്നില്ല എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. കേജ്രിവാളിനെതിരെ തന്നെ ഉയർന്ന ആരോപണം അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിൽ കിടന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി കേജ്രിവാൾ ഒന്നും ചെയ്തില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇന്ന് ആം ആദ്മി പാർട്ടി ഒരു ഇലക്ഷൻ ശേഷം പിളരുമോ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പശ്ചിമ ബംഗാളിൽ ഇതേ മുന്നണിയിലെ പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ കുറയാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ജയിച്ച സ്ഥലങ്ങളിൽ ചെറിയ സാധ്യതയുള്ളത് കർണാടകത്തിലാണ്. കർണാടകത്തിൽ BJP കഴിഞ്ഞ തവണ 28 സീറ്റിൽ 25 സീറ്റാണ് ലഭിച്ചത്. പക്ഷേ മൂന്നാം കക്ഷിയായിരുന്ന JDSുമായിട്ട് BJP സഖ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഏതാണ്ട് എല്ലാ സീറ്റുകളും നേടുമെന്ന പ്രതീക്ഷയാണ്. പക്ഷേ നഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റ് മാത്രമേ നഷ്ടപ്പെടൂ എന്നാണ് BJP നേതൃത്വം പറയുന്നത്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ 48 സീറ്റിൽ 41 സീറ്റും BJP Shiv Sena സഖ്യം നേടുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ശിവസേന കോൺഗ്രസുമായിട്ട് സഖ്യം ചേർന്ന് പിന്നീട് ഉദ്ധവ് താക്കറയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ശിവസേനയുടെയും NCPയുടെയും ഒരു വിഭാഗം BJPയുമായി ചേർന്ന് BJP ഉള്ള ഭരണമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറയാൻ പോകുന്നില്ല. അതേസമയത്ത് ശിവസേനകൾ തമ്മിൽ ഒരു 13 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, NCPയും തമ്മിൽ മത്സരിക്കുന്നുണ്ട്. ഈ മത്സരത്തിന്റെ ഗതി എന്ത് തന്നെ ആയാലും ആ സഖ്യത്തിന് കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ എന്നാണ് പൊതുവെ വിലയിരുത്തൽ. അതായത് 48 സീറ്റിൽ ഏതാണ്ട് ഒരു 38 സീറ്റൊക്കെ BJP സഖ്യത്തിന് ലഭിക്കും. ഗുജറാത്തിലാണെങ്കിൽ BJPയുടെ സീറ്റ് യാതൊരു കാരണവശാലും കുറയാൻ പോകുന്നില്ല. എല്ലാ സീറ്റിലും 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് BJP അവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ മത്സരം നടക്കുന്നത് തന്നെ മൂന്നോ നാലോ സീറ്റുകളിലാണ് കാര്യമായ മത്സരം നടക്കുന്നത്. ആ സീറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ പോലും BJPക്ക് 20-21 സീറ്റുകൾക്ക് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. മധ്യപ്രദേശിൽ 29 സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടത്. ഇത്തവണ പരമാവധി ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ BJPക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ 29 സീറ്റും കിട്ടാമെന്ന നിലയിലാണ്. അതേപോലെ തന്നെ ഛത്തീസ്ഗഡിലെ 11 സീറ്റിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. ബീഹാറിലെ 40 സീറ്റിൽ 39 സീറ്റിലാണ് കഴിഞ്ഞ തവണ BJP JDU സഖ്യം വിജയിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം JDU RJDയുമായി മന്ത്രിസഭയുണ്ടാക്കി, പിന്നീട് തിരിച്ചു വന്നു, വീണ്ടും BJPയുടെ കൂടെ വന്നു. ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലാണെങ്കിൽ രാമതരംഗം നിലനിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ തവണ 62 സീറ്റാണ് കിട്ടിയിരുന്നത് BJPക്ക്. ഇത്തവണ സമാജ്വാദി പാർട്ടിക്ക് പരമാവധി 5 സീറ്റ്, കോൺഗ്രസിനും BSPക്കും ഓരോ സീറ്റാണ് പരമാവധി കിട്ടാൻ സാധ്യതയുള്ളതെന്ന് കണക്കാക്കുന്നത്. അതായത് 73 സീറ്റ് BJP സഖ്യത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ നില മെച്ചപ്പെടുത്തും. ആസാമിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി കൂടാൻ സാധ്യതയുണ്ട്. ഒറീസയിൽ നേരത്തെ 8 സീറ്റാണ് BJPക്ക് ഉണ്ടായിരുന്നെങ്കിൽ അത് 14 സീറ്റ് വരെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പശ്ചിമ ബംഗാളിൽ സന്ദേശ് ഖാലിയിലെ വിഷയം, അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമമൊക്കെ വളരെ ചർച്ചാ വിഷയമാകുകയാണ്. ഇവിടെ മമതാ സർക്കാരിനെതിരായ ശക്തമായ ജനവികാരമുണ്ട്. ഇത് BJPക്ക് അനുകൂലമായിട്ടാണ് വരിക. കഴിഞ്ഞ തവണ 18 സീറ്റാണ് ആകെയുള്ള 42 സീറ്റിൽ BJP കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ അത് 24 സീറ്റ് വരെ ആകാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ BJPക്ക് അനുകൂലമായ അന്തരീക്ഷമുള്ളത് ദക്ഷിണേന്ത്യയിലാണ്. 0 സീറ്റാണ് BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണ BJP സഖ്യത്തിന് 5 സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. കേരളത്തിലും ഒന്നും ഉണ്ടാകാതിരുന്ന BJPക്ക് ഇത്തവണ 2 സീറ്റ് തിരുവനന്തപുരത്തും തൃശ്ശൂരും ജയിക്കുമെന്ന് ഏതാണ്ട് ഉറച്ച നിലയിലാണ് കാണുന്നത്. തെലങ്കാനയിലെ 14 സീറ്റിൽ BJP കഴിഞ്ഞ തവണ 4 സീറ്റ് മാത്രമാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണമാണുള്ളത്. പ്രതിപക്ഷത്താണ് BJP ഉള്ളത്. BRS ആണ് നേരത്തെ ഉണ്ടായിരുന്ന ഭരണകക്ഷി, അവരും പ്രതിപക്ഷത്താണ്. പക്ഷേ ഇപ്പോൾ മത്സരം ഏതാണ്ട് BJPയും കോൺഗ്രസും തമ്മിലെന്ന നിലയിലാണ്. BJPക്ക് 9 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ ഇത്തവണ TDP Janasena പാർട്ടിയും അതേപോലെ തന്നെ BJPയും തമ്മിൽ സഖ്യത്തിലാണ്. BJP 6 സീറ്റിലാണ് മത്സരിക്കുന്നത്. ഒന്നോ രണ്ടോ സീറ്റിലാണ് BJP ജയിക്കാൻ സാധ്യതയുള്ളത്. അതേസമയത്ത് മൊത്തത്തിലുള്ള സഖ്യകക്ഷികൾ 25 സീറ്റിൽ 18 സീറ്റ് വരെ, ചന്ദ്രബാബു നായിഡുവിന്റെ TDP ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ 18 സീറ്റ് വരെ നേടാമെന്നാണ് കരുതുന്നത്. ഇത് BJP സഖ്യത്തിനൊരു നേട്ടമാണ്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് BJPക്ക് ഇതുവരെ കിട്ടാതിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് വലിയൊരു വർധനവുണ്ടാകുന്നു. അതേസമയത്ത് ഏറ്റവും അധികം സീറ്റ് കിട്ടിയിരുന്ന ഉത്തർപ്രദേശിലും സീറ്റ് വർദ്ധിക്കുന്നു. അതേസമയത്ത് BJP ശക്തമായിരുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ സീറ്റ് കുറയുന്നില്ല. ഗുജറാത്തിലും രാജസ്ഥാനിലും ഒന്നും കാര്യമായിട്ട് സീറ്റ് കുറയുന്നില്ല. ബീഹാറിലും മഹാരാഷ്ട്രയിലൊക്കെ അല്പമൊക്കെ കുറഞ്ഞാൽ പോലും BJPക്ക് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ 370 സീറ്റ് കിട്ടിയില്ലെങ്കിൽ 340 350 സീറ്റ് കിട്ടുന്നതിന് യാതൊരു കുറവും ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ BJP സഖ്യകക്ഷികൾക്ക് നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ്, കാരണം 16 സീറ്റിലാണ് JDU മത്സരിക്കുന്നത്. JDUവിന് 4ഓ 5ഓ സീറ്റുകൾ നഷ്ടപ്പെട്ടാൽ JDUവിന് 10-12 സീറ്റുകൾ JDUവിനുണ്ടാവും. അതേപോലെ തന്നെ മൂന്നോ നാലോ സീറ്റുകളിൽ ഉത്തർപ്രദേശിലെ BJP സഖ്യകക്ഷികൾ മത്സരിക്കുന്നുണ്ട്. അവരൊക്കെ എല്ലാവർക്കും വിജയ സാധ്യതയുള്ളതാണ്. ആന്ധ്രയിൽ BJP സഖ്യകക്ഷികൾക്ക് TDPക്ക് സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ BJP സഖ്യകക്ഷികൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെ BJP സഖ്യകക്ഷികൾക്ക് നല്ല സാധ്യതയാണ്. ഏതാണ്ട് 50 സീറ്റ് വരെ BJP സഖ്യകക്ഷികൾക്ക് പ്രതീക്ഷിക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലുള്ളൊരു സീറ്റിലേക്ക് BJP എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് മറുഭാഗത്ത് കോൺഗ്രസ് ആണെങ്കിൽ 50 സീറ്റ് നേടാനുള്ള ഒരു വെമ്പലിലാണ് അവർ. ആ 50 സീറ്റ് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നാണ് BJP കരുതുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 100 സീറ്റാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. 100 സീറ്റ് കിട്ടുകയാണെങ്കിൽ തങ്ങൾക്ക് സ്വർഗം കിട്ടി എന്ന രീതിയിലുള്ളൊരു പ്രചരണമാണ്, അല്ലെങ്കിൽ ഒരു ചിന്താഗതിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എങ്ങനെയെങ്കിലും 100 സീറ്റ് നേടാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ അതിനുള്ള സാധ്യത കോൺഗ്രസിന് തീരെയില്ല. കാരണം കോൺഗ്രസും BJP നേരിട്ട് മത്സരിക്കുന്ന സീറ്റുകളാണ് വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും. അവിടെയൊന്നും കോൺഗ്രസും BJP നേരിട്ട് മത്സരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും തന്നെ കോൺഗ്രസിന് സീറ്റ് വർദ്ധിക്കാൻ സാധ്യതയില്ല. കോൺഗ്രസിന് അനുകൂലമായ ഘടകങ്ങളുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ തമിഴ്നാടും കേരളവുമാണ്. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ തവണ തന്നെ 15 സീറ്റ് കിട്ടിയിരുന്നതാണ്. കോൺഗ്രസിന് പരമാവധി ഒരു സീറ്റ് മാത്രമാണ് വർദ്ധിപ്പിക്കുക. പക്ഷേ അതിലും CPM പല സീറ്റുകൾ അവിടെ നേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരിക്കലും കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ സീറ്റ് നേടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. തമിഴ്നാട്ടിലും ഒന്നോ രണ്ടോ സീറ്റ് കുറയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് സീറ്റ് കിട്ടിയിരുന്ന 8 സീറ്റ് കിട്ടിയിരുന്ന പഞ്ചാബിൽ ഇത്തവണ ആ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയിരുന്ന 50 സീറ്റ് എങ്ങനെയാണ് നിലനിർത്തുക, അല്ലെങ്കിൽ 52 സീറ്റ് എങ്ങനെയാണ് നിലനിർത്തുക എന്നുള്ള കാര്യത്തിലാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയുള്ളത്. അവർക്ക് ഒരു കാരണവശാലും 100 സീറ്റിലേക്ക് എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോകും. ആ പാർട്ടി തന്നെ ശിഥിലീകരിക്കാനാണ്, ഒന്നുകിൽ അത് പിളരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ശിഥിലീകരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് തികച്ചും BJPക്ക് അനുകൂലമായ ഒരു സുനാമിയാണ് 2024 തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. ആ ജൂൺ 4-ന് നമുക്ക് അതിന്റെ ദൃശ്യം വ്യക്തമാവും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.